വിൽപ്പനയ്ക്കായി എത്തിച്ച മാങ്ങയിലൂടെ K S R T C bus ഓടിച്ചു കയറ്റി. കൊല്ലത്ത് വീണ്ടും K S R T C ഡ്രൈവറുടെ ക്രൂരത. ഇന്നലെ ഒരു യാത്രക്കാരനെ ക്രൂരമായി മർദ്ദിക്കുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. ഇതിന് പിന്നാലെയാണ് വീണ്ടും ഒരു വ്യക്തിയുടെ ഉപജീവനത്തിന് മേൽ ആനവണ്ടി കയറിയിറങ്ങുന്ന കാഴ്ച. മടത്തറ സ്വദേശി കുമാറിന്റെ ജീവിത മാർഗമാണ് K S R T C bus കയറി ഇറക്കി നരച്ചരച്ചത് എന്നുള്ളത് പറയണം. മടത്തറ ബസ് സ്റ്റാൻഡിന് സമീപം ഒഴിഞ്ഞ പ്രദേശത്ത് ചാക്കിൽ കെട്ടിയ തലത്തിൽ മാങ്ങ കുമാർ വിൽപ്പനയ്ക്കായി സൂക്ഷിച്ചിരുന്നു. ഇതുവഴി വന്ന K S R T C bus ചാക്കിന് മുകളിലൂടെ കയറിയിറങ്ങി. ഇത് ശ്രദ്ധയിൽപ്പെട്ടയുടൻ തന്നെ നാട്ടുകാരും കുമാറുമൊക്കെ K S R T C ബസ്സിനടുത്ത് പോയി ഇത് കേണപേക്ഷിക്കുകയാണ്. അതായത് നല്ല മാങ്ങകളൊക്കെ അതിൽ നിന്ന് മാറ്റിവെക്കാനുള്ള ഒരു അവസരം നൽകാൻ. പക്ഷേ ഡ്രൈവർ ഇതിനൊന്നിനും നിൽക്കുന്നില്ല. ഒരു ദയയുമില്ലാതെ വീണ്ടും ആനവണ്ടി കയറ്റി ഇറക്കുന്ന ദൃശ്യങ്ങളാണ് കാണുന്നത്. ഇന്നലെയാണ് കൊല്ലത്ത് സമാനമായ ഈ ഒരു സംഭവം ഉണ്ടാകുന്നത്. K S R T C ഡിപ്പോയിൽ ഒരു K S R T C ജീവനക്കാരൻ ഒരു യാത്രക്കാരനെ ബസിന്റെ സമയം ചോദിച്ചതിന് ക്രൂരമായി മർദ്ദിക്കുന്ന കാഴ്ച. ഇപ്പോൾ ഒരു വ്യക്തിയുടെ ജീവിത മാർഗം തന്നെ നശിപ്പിക്കുന്ന തരത്തിൽ ഒരു ദയയുമില്ലാതെ റോഡിന് സമീപം ഒഴിഞ്ഞ സ്ഥലത്ത് വച്ചിരുന്ന മാങ്ങയുടെ മുകളിലേക്കാണ് K S R T C bus ഇപ്പോൾ കയറ്റി ഇറക്കിയിരിക്കുന്നത്. ദാരുണമായ ഒരു കാഴ്ച തന്നെയാണ് കാണുന്നത്. ഇതുമായി ബന്ധപ്പെട്ട കുമാറിനെ പോലീസ് മാങ്ങ നൽകിയ വീട്ടിലേക്ക് ഒരു മോഷ്ടാവിനെ പോലെ കൊണ്ടുപോയി എന്നുള്ള ഒരു ആരോപണം കൂടി കുമാർ ഈ പോലീസുമായി ബന്ധപ്പെട്ട് ഉന്നയിക്കുന്നുണ്ട്. മാത്രമല്ല അറുന്നൂറ് രൂപ നൽകാം, അതും വാങ്ങി സ്ഥലം വിട്ടോളാൻ പോലീസ് കുമാറിനോട് പറഞ്ഞതായും ആരോപിക്കുന്നുണ്ട്. പോലീസിൽ നിന്നും വളരെ വിഷമകരമായ ഒരു സമീപനമാണ് ഉണ്ടായത് എന്നുള്ളതാണ് പറയുന്നത്. എന്തായാലും K S R T C ജീവനക്കാരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്ന തുടർച്ചയായ മനുഷ്യത്വരഹിതമായ കാര്യങ്ങൾ വലിയ ഞെട്ടലുണ്ടാക്കുന്നു, വിഷമം ഉണ്ടാക്കുന്നുണ്ട്. ഇവർക്കൊന്നും കൃത്യമായ ശിക്ഷ നടപ്പിലാക്കാൻ സംവിധാനങ്ങൾ തയ്യാറാകാത്തത് തന്നെയാണ് ഇത്തരത്തിലുള്ള മനുഷ്യത്വരഹിതമായ കാര്യങ്ങൾ വീണ്ടും വീണ്ടും ആവർത്തിക്കാനുള്ള അവസരം ഇവർ ഒരുക്കുന്നത് എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. എന്തായാലും ഈ ഒരു മാങ്ങ വിൽപ്പനക്കാരനായ കുമാറിന്റെ ജീവിത മാർഗത്തിലേക്ക് K S R T C bus ഇടിച്ചു കയറ്റുന്ന ഒരു കാഴ്ചയാണ്. അത് ഒരു ദയയുമില്ലാതെ അത് നിർത്തി അല്ലെങ്കിൽ അബദ്ധത്തിൽ പറ്റിപ്പോയതാണ് എങ്കിൽ അത്തരത്തിലുള്ള ഒരു സമീപനമല്ല ഈ ഡ്രൈവറിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. നാട്ടുകാരും കുമാറും അടക്കമുള്ള ഈ വ്യക്തിയും അടക്കമുള്ളവരൊക്കെ വലിയ രീതിയിൽ പരാതി ഉന്നയിക്കുന്നുണ്ട്.